ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ക്വട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ചില മാധ്യമപ്രവർത്തകർ പത്രസമ്മേളനത്തിൽ ഇടപെടുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇതൊട്ടും ശരിയായ ഒരു പ്രവണതയല്ല. എന്തിനു വേണ്ടിയിട്ടാണ് പത്രസമ്മേളനത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തിന് തന്നെ രണ്ടിൽ കൂടുതൽ റിപ്പോർട്ടർമാർ അതുമായി ബന്ധപ്പെട്ട യൂണിറ്റ് എത്തുകയാണ്, എന്നിട്ട് അവിടെ ബഹളമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഇന്ത്യയിൽ തന്നെ ഇത്രയേറെ സമയമെടുത്ത് മാധ്യമപ്രവർത്തകരെ കാണുന്ന മറ്റൊരു മുഖ്യമന്ത്രിയെ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കൂടി ജനങ്ങളോട് മുഖ്യമന്ത്രി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ബഹളമുണ്ടാക്കുകയും പ്രകോപനമുണ്ടാക്കുകയും ചെയ്യുന്നത് പ്രതിപക്ഷത്തിൻ്റെ കൂടി ഒരു അജണ്ടയാണ്. ആ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ട് ചില മാധ്യമപ്രവർത്തകർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത്തരം മാധ്യമപ്രവർത്തനം കേരളത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ നാടിന് ഒട്ടും അഭിലഷണീയമായ ഒരു കാര്യമല്ല. ഇത്തരം ആളുകളെ തിരുത്തിക്കാൻ വേണ്ടി മുതിർന്ന മാധ്യമപ്രവർത്തകർ തയ്യാറാവേണ്ടതുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോളിടെക്നിക് യൂണിയൻ്റെ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് എൺപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ പോളിടെക്നിക്കുകളിൽ വിജയിച്ച പ്രസ്ഥാനം എസ് എഫ് ഐ ആണ്. പക്ഷേ മിക്കവാറും മാധ്യമങ്ങൾ കെ എസ് യുവിന് ഉണ്ടായിട്ടുള്ള ഒറ്റപ്പെട്ട വിജയത്തെ വലിയ രൂപത്തിൽ ആഘോഷിക്കുകയാണ്. അപ്പോൾ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട്, വലതുപക്ഷത്തിന് വേണ്ടിയിട്ട് ഓവർ ടൈം പണിയെടുക്കുന്ന ആളുകളായിട്ട് കേരളത്തിലെ ഒരുപറ്റം മാധ്യമപ്രവർത്തകർ മാറിയിട്ടുണ്ട്. ഇത് വളരെ ഗൗരവമായി കേരളീയ സമൂഹം തിരിച്ചറിയുകയും ചർച്ച ചെയ്യുകയും വേണം എന്നുള്ളതാണ്.